ഇരിക്കുന്നവൻ
വാറക്കൂലേ?
ഇല്ല ഇല്ല, ഡാടാ കണ്ടി വാറക്ക്.
വൺ പോയിന്റിലാണേ. വാറ ആ നാക്കിയാണ് ആ നാക്കിയാണ്.
ഇല്ല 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 ഇല്ല, ഊമയാണ് ഊമ.
ആ പറഞ്ഞോ.
വണ്ടി വണ്ടി ഇറങ്ങും, വണ്ടി ഇറങ്ങും, വണ്ടി ഇറങ്ങും.
ആ വണ്ടി കണ്ട് പൈസക്കാരനെ മെക്കെട്ട് കയറാൻ നടക്കുക. ഇവനൊക്കെ വലിയ കഴ തന്നെ.
ആ ചോദിച്ചു ചോദിച്ചു കേട്ട് കേട്ട്. അടുത്തത്
ബ്രോ വഴി ലൈസൻസ് ഒക്കെ എടാ, ലൈസൻസ് കള്ള സർട്ടിഫിക്കറ്റ് മേടിച്ചേടാ.
നിനക്കറിയണമല്ലോ.
അല്ല, വണ്ടി ഓടിക്കാൻ അറിയില്ലേ, പോയി പഠിക്കുക തന്നെ വേണോടാ. അപ്പൊ പോയി പഠിച്ചു, അപ്പൊ പോയി പഠിക്കടാ. ആ വഴി എന്റെ മെക്കിട്ട് വന്ന് കേറിയിട്ടല്ലേടാ, മെക്കിട്ട് വന്ന് കേറിയിട്ടല്ലേടാ, മെക്കിട്ട് വന്ന് കേറിയിട്ടല്ലേടാ, മെക്കിട്ട് വന്ന് കേറിയിട്ടല്ലേ. എന്താണ് എന്താണ് പ്രശ്നം? എന്താണ് എന്താണ് ഇവന്റെയൊക്കെ പ്രശ്നം? എന്താണ് ഇതൊക്കെ? എന്താണ് ഇത്? ഞാനായിട്ട് എന്താ സിറ്റുവേഷൻ? എടാ
എത്ര പേരാ?
എടാ ഞാനായിട്ട് എന്താ സിറ്റുവേഷൻ ഇവന്മാരുമായിട്ട്?
വണ്ടി ഇടിച്ചതിന്റെ പേര് ഓ പറന്നു വരുന്നുണ്ട് ജീപ്പ്.
എടാ ഇത് വലിയ പ്രശ്നമായില്ല. ആ അതാ വരുന്നു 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 വരുന്നുണ്ട് വരുന്നുണ്ട്. എന്നെ ചെയ് ചേസ് ചെയ്യാൻ എന്റെ എന്നെ എന്നോട് സിറ്റുവേഷൻ പിടിക്കാൻ കൊറേ ശ്രമിക്കുന്നു. എന്റെ പുറകെ നടന്നു.
നാച്ചുറൽ പയ്യന്മാരാണ്, എന്ത് ചെയ്യാനാ?
ടാക്സി പിടിക്കും, ഇപ്പൊ വന്ന് ഇടിക്കും കേട്ടോ. ഇപ്പൊ വണ്ടിക്കെട്ട് ഇടിക്കും.
എന്റെ വല്ല ഏറെ കൊണ്ട് വണ്ടി വെച്ച് ലോക്ക് ചെയ്ത് വെച്ചിട്ടോ, എടുക്കാൻ പറ്റും.
ഇല്ല ഇല്ല, ഏറെ ഒന്നുമില്ല, ഇപ്പൊ വണ്ടിക്കെട്ട് ഇടിക്കും കേട്ടോ.
എന്താ
എന്താണ്?
ഈ വണ്ടി ഒന്നാൾ ഓണിച്ചായിരുന്നു.
എന്ത് ഇവനായിരുന്നു നമ്മളെ യൂണിഫോം നടക്കുന്ന പ്രശ്നം, ഭയങ്കര പ്രശ്നമായിരുന്നു.
ഇവനല്ലേ കുറച്ചു മുമ്പ് മറ്റേ എന്തോ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വന്ന ആള്?
ഇവ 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 യൂണിഫോമിലിട്ട് പ്രശ്നമാണോ ഉണ്ടാക്കുന്ന ആളെ? അളിയാ അതേ ഇരിക്കുന്നവൻ.
വാറക്കൂലേ?
ഇല്ല ഇല്ല, ഡാടാ കണ്ടി വാറക്ക്.
വൺ പോയിന്റിലാണേ. വാറ ആ നാക്കിയാണ് ആ നാക്കിയാണ്.
ഇല്ല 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 ഇല്ല,
പറഞ്ഞോ പറഞ്ഞോ. ആ പറഞ്ഞോ.
ഊമയാണോ?
വണ്ടി വണ്ടി ഇറങ്ങും, വണ്ടി ഇറങ്ങും, വണ്ടി ഇറങ്ങും.
ബ്രോ ഒന്ന് പുറത്തിറങ്ങുമോ?
ആ ഇറങ്ങാലോ, അതിനിപ്പോ എന്താ?
ആ ഇറങ്ങ കേട്ടോ, അല്ല കുറച്ചേരം മുമ്പേ എന്തോ കണ്ടീന്നാ തീട്ടോന്ന് എന്താണ്ടാ പറഞ്ഞായിരുന്നല്ലോ.
ഇറങ്ങാ ഇറങ്ങാ. ഞാൻ വിളിച്ചില്ല ബ്രോ, കണ്ടി തീട്ടുന്ന ഞാൻ
നമ്മളെ കേട്ടായിരുന്നു ബ്രോ, നമ്മളെ കേട്ട് നമ്മളെ നമ്മളെ കേട്ട് നമ്മളെ കേട്ട് നമ്മളെ കേട്ട്
നമ്മള് കേട്ടല്ലോ,
കണ്ടി തീട്ടെന്ന് ഞാൻ വിളിച്ചിട്ടില്ല ബ്രോ.
പറ- കൺ- കേട്ടല്ലോ ബ്രോ, നമ്മ- നമ്മള് ബ്രോ ബ്രോ അല്ലേ അവിടെ കുറച്ചേരം മുമ്പ് ഒരു
വിളിച്ചാര് ഞാൻ മുഖത്ത് നോക്കി പറയും ബ്രോ, വിളിച്ചിട്ടില്ല.
ആ,
എന്തോ പച്ച വെള്ള ഒരു വണ്ടി വന്നേ.
വിളിച്ച വിളിച്ച കാര്യം മുഖത്ത് നോക്കി പറയും.
നീ കൈ പൊക്ക് നീ അങ്ങ്.
ആ
എടാ, ഉറപ്പില്ലാത്തവരൊക്കെ.
എടാ ഉറപ്പുള്ളോണ്ടാടാ പറഞ്ഞ, പറഞ്ഞിട്ട് പറഞ്ഞെന്ന് തന്നെ പറയൂടാ.
ഓ ഇല്ല,
ഓ പറഞ്ഞേ നീ വലിയ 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 ലെജിറ്റാട്ടോ നീ വെറും വലിയ ലെജിറ്റാ നീ.
ആ അല്ലാണ്ട് നിങ്ങളെ പോലെ അല്ലെന്നാണ് ഉദ്ദേശിച്ചത്, മനസ്സിലായോ?
ഓ നീ നീ ഭയങ്കര ലെജിറ്റാ.
ആ, അതാണ് നമ്മള്
നീ ഭയങ്കര ലെജിറ്റാ.
ആ, നല്ല കാര്യടാ, നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം.
നീ ഭയങ്കര ലെജിറ്റാടാ.
ഒരുത്തനും വീണ്. ഇതാറാ കൂടെ വീണ്? അതാറാ ഫുഡ് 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 കഴിക്കാൻ ചത്താരാട്ടാണ് കേട്ടാ. ഇത് വോർട്ടെക്സ് ആണ്.
കുണയ്ക്കുന്നു കൈപൊക്കി എന്നിട്ടും കുണയ്ക്കുന്നു ബ്രോ.
സത്യത്തിൽ ഇത് ഇതൊക്കെ ഇച്ചിരി ഓവറല്ലേ?
കത്തിക്ക് കൂടിയിട്ടില്ലേ?
അളിയാവൻ അളിയാവൻ ലെജിറ്റ് ആണ്, നീ മിണ്ടാരി.
ലെജിറ്റ് ആണ് പയ്യൻ, ലെജിറ്റ് ആണ് പയ്യൻ. കുറച്ചു പയ്യൻ ഒന്നും പറഞ്ഞില്ല.
വലിയ പയ്യന്മാർക്ക് വലിയ
ആ മുതുക്കി വെച്ച നമ്മുടെ അടുത്ത് കൊണച്ചിട്ടാ
പയ്യൻ നമ്മുടെ അടുത്ത് മറ്റേ മറ്റേ എം വി ഡി ആണ് കേട്ടോ വന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ പഠിപ്പിക്കാൻ.
കഴിവില്ലെങ്കിൽ ലൈസൻസ് തന്നെ ചോദിക്കൂടാ, കഴിവില്ലെങ്കിൽ ലൈസൻസ് തന്നെ
നമ്മൾ എത്ര വണ്ടിയുണ്ടല്ലേ ഇപ്പൊ ഇവിടെ? ഒരു ഏഴെട്ട് വണ്ടിയെങ്കിലും ഇല്ലേ?
കത്തിച്ചങ്ങോട്ട്
ഏഴെട്ട് വണ്ടിയിലെ ഡ്രൈവേഴ്സിന് ഇവൻ പഠിപ്പിച്ചു കൊടുക്കുവോ?
കഴിവില്ലെങ്കിൽ ഇങ്ങനെ തന്നെ ചോദിക്കും.
പ- പഠിപ്പിക്കും, പഠിപ്പിക്കും. വാ, വാ, വാ.
അല്ല കത്തിച്ച് കത്തിച്ച്
എന്ത് എന്തെങ്കിലും കത്തിച്ചു വിട്ടേക്കടാ, എന്ത് ഉപകാരം.
മാറിക്കടാ മാറിക്കടാ മിറാക്കിള്.
മൂത്രയ്ക്ക് സമ്മതിക്കത്തില്ലേടേ മോത്ത്.
എടാ ഇത് കത്തുന്നില്ലല്ലോ എവന്റെ ബോഡി കത്തത്തും ഇല്ലേ?
ടിക്കറ്റ് വലിക്കാൻ
ആ, കത്തി കളിയാ.
കത്തി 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 കത്തി.
എടാ ഞാൻ ഒന്ന് ഗ്യാങ് ഹൗസിൽ പോയേനെ.
ഒന്ന് പോണേ.
എടാ ഓറഞ്ച് വണ്ടി എടാ.
വിടത്തില്ലേ? അടിച്ചു വിടത്തില്ലേ?
വെച്ചത് ബാത്തുവിന് അഞ്ച്.
ആ അങ്ങനെ. അത്ര കേട്ടോ നടുവിരൽ നമസ്കാരം.
വാണങ്ങൾ വാണങ്ങൾ എന്ന് പറഞ്ഞ വാണങ്ങൾ.
പോകുന്നില്ല ബ്രോ. അവിടെ കിടക്കട്ടെ. ലെജിറ്റേ പോ, നീ നീ ലെജിറ്റല്ലേ, നീ പോ. ലെജിറ്റല്ലേ?
അറിയത്തില്ല.
അളിയാ, ലെജിറ്റ് ബ്രോ.
ഓവർ വാണം. അങ്ങാടിക്ക് hi, welcome to stream. കരിമീനെണ്ണ മാസന്ന് എന്ത് പറയാനാന്ന് പറ, വലിയ പ്രശ്നങ്ങൾ തന്നെ പയ്യന്മാർക്ക്. ഏയ് ഞാനിവിടെ എന്താണ് സിറ്റുവേഷൻ എന്താന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ, ചുമ്മാ വന്നങ്ങ് അടിച്ചു കൊല്ലുകയാണ്.
വണ്ടിക്കകത്തിരിക്കുന്നു.
സിറ്റുവേഷൻ എടുക്കാൻ ഞാൻ ബോബോയ് ഒന്ന് ഒന്ന് എത്തിച്ചില്ല, ടിക്കറ്റ് വലിക്കും വലിക്കും വലിക്കും. ആരാ അഡ്മിൻ ആരാ? ഇതൊക്കെ എന്തൊക്കെ തരം പ്രശ്നമാണെന്നാലോചിക്കണേ.
ഹലോ
ഹലോ ഹലോ
ബോബി പറ.
ബ്രോ, ഞാൻ ഇനി ചുമ്മാ നിൽക്കുന്നവനെയൊക്കെ വന്നതാ കത്തിക്ക് പൂളി എന്തൊക്കെയൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് പോണ്. ഇതൊക്കെ എന്താണ്?
ബോബി, ഞാൻ സിറ്റുവേഷൻ കണ്ടിട്ടില്ല. ഞാൻ വരുന്ന സമയത്ത് തന്നെ കത്തിക്കുന്ന കണ്ടത്. നീ ഒരു ടിക്കറ്റ് മേടിക്കും എന്തായാലും കേട്ടോ.
ആ ഓക്കെ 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 അതെ.
ബോബി കയ്യോടെ ചെന്നങ്ങ് ടിക്കറ്റ് വലി ഗ്യാങ് സസ്പെൻഡ് കിട്ടട്ടെ. ഇല്ല, എന്താണ് സിറ്റുവേഷൻ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഞാൻ എന്തൊക്കെയോ, ഞാൻ ആ പോയ വണ്ടിയിലല്ല, അങ്ങോട്ട് പോയ വണ്ടിയിലല്ല തിരിച്ചു വന്നു. ഇവന്മാർ വന്നിട്ട് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ അങ്ങോട്ട് പോയ വണ്ടി അത് ഈ വണ്ടിയിലാണ് ഞാൻ അവന്മാരായിട്ട് മറ്റേ സിറ്റുവേഷൻ എടുത്തത്. ഞാൻ ഈ വണ്ടിയിൽ നിന്ന് പുറത്തു പോലും ഇറങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞ് തിരിച്ച് ഞാൻ അവിടെ പോയി, ഞാൻ കത്തി തിരിച്ച് കയറി. ഞാൻ റെഡ് പോ മറ്റേ പിങ്ക് പോളോയും എടുത്ത് തിരിച്ചു വന്നപ്പോൾ വേറൊരുത്തൻ ആ പമ്പി വെച്ച് കണ്ടെങ്കിൽ ഓക്കെ, ആ ജീപ്പിലുള്ളവൻ സമ്മതിക്കുക. ആ നീല വണ്ടിയിൽ വന്ന വന്നവൻ വന്ന് ഇറങ്ങിയിട്ട് ചോദിച്ചു കേട്ടായിരുന്ന, നീ നീയല്ലേടാ മറ്റേ മുതുക്കി വെച്ച് എന്നെ അല്ല അവിടെ വെച്ച് എന്നെ ലൈസൻസ് എടുക്കാൻ പഠിപ്പിക്കണവന്. അവൻ മെറ്റ അടിച്ച് വന്നിട്ട് അവൻ്റെ കോണ കോണാവധികാരം ഞാൻ കേൾക്കണം. ഉണ്ടച്ചിമോൻ ഓക്കാൻ വന്നേക്കുന്നന്നെ.
Hello bro.
Hello,
പേരെന്താ ബ്രോ?
കരിമീൻ ബ്രോ. കരിമീൻ കരിമീൻ
കരിമീൻ.
അതെ. എന്താണ് പേര്?
ഹാഷിറാമ ബ്രോ. ഹാഷിറാമ.
ഹാഷിറാമ. എടാ നീയല്ലേ പുറത്തിറങ്ങാൻ പറഞ്ഞേ?
ഞാനാ പുറത്തിറങ്ങാൻ പറഞ്ഞ, ഞാൻ ഇപ്പൊ നിന്റെ അടുത്ത് വന്നേ കണ്ടില്ലേ?
നീയല്ലേ പുറത്തിറങ്ങാൻ പറഞ്ഞേ?
ഞാനാണ് പുറത്ത്, ഞാനല്ലേ പുറത്തേക്കണേ.
കളിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഹൈഡ് ആൻഡ് സീക്ക് കളിച്ചോണ്ടിരിക്കുന്നത്. എന്താ ഹൈഡ് ആൻഡ് സീക്ക്? എന്താ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ?
നീ ഇത്ര
ഹൈഡ് ആൻഡ് സീക്ക് ഒന്നുമല്ല ബ്രോ, ഞാൻ ഇവിടെ നിൽക്കുവല്ലേ, കണ്ടിട്ടുണ്ടോ നിനക്ക്?
ഹൈഡ് ആൻഡ് സീക്ക് കളിക്കും.
നിനക്ക് കണ്ടിട്ടുണ്ടോ നിനക്ക്?
എടാ നിന്നെ തപ്പി എത്ര നേരം ഞാൻ
നിനക്ക് ആവശ്യമുള്ളപ്പോ വരൂല, എനിക്ക് ആവശ്യമുള്ളപ്പോ ഞാൻ നിന്റെ അടുത്ത് വരും. എനിക്ക് ആവശ്യമുള്ളപ്പോ ഞാൻ നിന്റെ അടുത്ത് വരും. അല്ല നിന്നെ നീ തപ്പിടക്കം വരാനല്ലേ ഞാൻ അവിടെ നിക്കണേ കേട്ടാ. കണ്ടി നീ നീ തപ്പുമ്പോ ഞാൻ മറ്റേ എടാ കണ്ടി പോടാ, വായി പൂട്ടി പോടാ കണ്ടി. കണ്ട കരിമീൻ കോട അണ്ടി കോടെന്ന് എന്റെ അടുത്ത് സംസാരിക്കില്ല. കണ്ടി കോടെ കട കണ്ടി കോടെ. എന്റെ ഹാഷിറാമ ഹാഷിറാമ ഹാഷിറാമ.
പോയിട്ട്
ആ എന്ത് എന്ത് മൂഞ്ചാനാ നീ? മൂഞ്ചിയാണോ കൊടുക്കണേ എല്ലാവർക്കും? നീ എല്ലാവർക്കും മൂഞ്ചാണോ കൊടുക്കണേ?
വെടിവെക്ക് നീ അങ്ങോട്ട്, കൊല്ലു നീ അങ്ങോട്ട്.
നിന്നെ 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 കൊല്ലല്ല, നിന്നെ നിന്നെ പോലെ കണ്ടി കൊല്ലേണ്ട ആവശ്യമില്ല.
ആളുണ്ടായിരുന്നപ്പോ നിനക്ക് ഇത്ര നേരം
ഇത്ര ഇത്ര നേരം ആളുണ്ടായിരുന്നപ്പോ ഇത്ര പറഞ്ഞോണ്ടിരുന്നപ്പോ എന്ത് പറഞ്ഞോണ്ടിരുന്നപ്പോ?
എന്ത് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുവായിരുന്നു നീ?
എന്ത് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കണ വേറെ എന്തെങ്കിലും ഞാൻ തീരുമാനിച്ചോളാം. കണ്ടി ഏ നീ പറഞ്ഞ കാര്യം നീ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് കുറച്ചോണ്ടിരിക്കല്ലേ?
ഇവിടെ കിടന്ന് നീ ഇവിടെ ഇവിടെ കിടന്ന്
എനിക്കറിഞ്ഞൂടാ. അവൻ മറ്റേ നീ നീ അവിടെ അഞ്ചു പേര് എന്നപ്പോലെ നീ എന്ത് കുറച്ചത്? നീ അഞ്ചു പേര് എന്നപ്പോലെ നീ അവിടെ നിന്ന് കുറച്ചേ? നീ അഞ്ചു പേര് എന്നപ്പോലെ നിനക്ക് അവിടെ കുറയ്ക്കാൻ പറ്റിയ? നിന്റെ കണ്ടി അഞ്ചു ഞങ്ങൾ ഞാൻ കണ്ടായിരുന്നു നിന്റെ കണ്ടി.
ഞാനിവിടെ ഒറ്റയ്ക്ക് കേൾക്കുന്നത് നിനക്ക്
ഞാനിവിടെ ഒറ്റയ്ക്ക് നീ നീ നേരത്തെ അഞ്ച് എന്താ നിന്റെ സംസാരിച്ചോണ്ടല്ലേ നിക്കണേ?
കഴിവില്ലല്ലോ നിനക്ക്. സംസാരിച്ചേക്കാൻ പോലും
പിന്നെ നിന്റെ സംസാരിക്കാണോ ഞാൻ നിക്കണേ? ഏ നിന്റെ സംസാരിച്ചോണ്ടല്ലേ നിക്കണേ കണ്ടി. ഏ നിനക്ക് ചെവിയും കേട്ടു, നിന്റെ ചെവിയും പോയാ മൊണ്ണേ? ഏ മൊണ്ണ, നിന്റെ ചെവി പോയാ മൊണ്ണേ? നീ നീ വാണമാണെന്നാ? നീ വാണമാണ് മറ്റേ വാണം കൊറേ. നീ വേറൊരു വാണമാണെന്നാ എങ്കിൽ അങ്ങ് മാറി.
സത്യം അളിയാ, ഇത് ഏത് വാണം? ഇത്ര നേരം ഇത്ര നേരം നമ്മൾ ഇത്ര നേരം ഇവിടെ നിന്ന് ഓ ഓ ഓ നീ തൊലിച്ചു നീ അങ്ങാടി. ഓ ഓ ഓ ഓ
എടാ മൊണ്ണെ കണ്ടി, അവന്റെ കരിമീൻ കണ്ടി.
ഞാൻ നാരദന്റെ ആളാ. നാരദ എവിടെ?
ധാരാ? ഹലോ, ഞാൻ കത്തിച്ചോ.
തരാ തരാ
ധാരാ
നോനോടാ
ആണോ?
ആ
ഒന്ന് കൊണക്കണ കണ്ടി. അവിടെ കടാ നിന്റെ ഇപ്പൊ ഹെഡ് ഇപ്പൊ കണ്ട ഹെഡ് തേറി വിളിക്കണ.
ബ്രോ ഏട്ടൻ എന്താ ഇഷ്യൂ എന്താ?
ഏട്ടൻ ഏട്ടന് ഇഷ്യൂ ഒന്നുമില്ല. അരിമീൻ നീ പറഞ്ഞേ നോക്കാം. ആള് കൂടിയിട്ടോ, ആള് കൂടി ഇപ്പൊ വരും.